നമസ്കാരം. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കിൻ്റെ അർത്ഥതലങ്ങളെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഒരു ദിവസം പലതവണയും നമ്മളിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ വാക്ക്. ഞാൻ ഇത്തരം വാക്കുകളെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ, യാത്രയിൽ, മനസ്സ് ഏകാഗ്രമായിരിക്കുന്ന അവസരത്തിൽ, വൈകുന്നേരം നടക്കാൻ പോകുമ്പോൾ, ഒരു ദിവസം എങ്ങനെ പോലും നാലഞ്ച് കിലോമീറ്റർ പതിമൂന്നാമത്തെ വയസ്സ് മുതൽക്ക് നടക്കുന്നുണ്ട്. ഈ സമയം മാത്രം മതി ധ്യാനത്തിനായിട്ട് ഉപയോഗിക്കാൻ. അല്ലാതെ ഈ സമയത്ത് ധ്യാനം ചെയ്യുന്നുണ്ടെങ്കിലും ഏറ്റവും അധികം പറയുന്നത് നമുക്ക് സുഖം വേണം. ഇതിനേക്കാൾ ഇപ്പോഴത്തേക്കാൾ എങ്ങനെ സുഖം കൂട്ടാമെന്നല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ധന്യമീ ദിനം പറയണത് സുഖത്തിനല്ലേ. എനിക്ക് സുഖം കിട്ടണമെങ്കിൽ ധന്യമീ ജീവിതം എന്നും പറഞ്ഞിട്ട് സംസാരിക്കണം, അതിനല്ലേ. ഇത് കേൾക്കുന്നവർ രാവിലെ ഒന്ന് ദുഃഖിച്ചളെ, സുഖം വേണ്ട ദുഃഖമായിക്കളെ, അങ്ങനെ ആരെങ്കിലും ഇത് കാണുമോ? ധന്യമീ ജീവിതം എല്ലാവരും സുഖമാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പൊ സുഖമില്ലേ? അല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു സുഖമായിരുന്നു. ഏതൊക്കെ അവസരത്തിലെത്തിയാലും ശരി ഒരാൾ വന്ന് പറയും, ഇനി അതും കൂടി അങ്ങോട്ട് ആയാ നിങ്ങൾക്ക് സുഖമായി. പുതിയ വീട് വെച്ചു, എല്ലാം തയ്യാറായി, ഇനിയിപ്പോ വിശേഷിച്ച അസുഖമൊന്നുമില്ല പറയാ, ഇനിയിപ്പോ എന്താ അറിയോ, അപ്പുറത്തെ വീട് വിൽക്കുക എന്ന് പറഞ്ഞു, അതും കൂടി ആയിട്ട് ഈ മധുരയുടെ ഇല്ലാതെ എല്ലാം കൂടെ ഒന്നാക്കി അങ്ങക്ക് സുഖമായി. ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു തരും. എന്താണ് സുഖം? ഇപ്പോഴത്തെ ജീവിതം സുഖമാണോ? ഒരു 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 സമ്പന്നൻ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനത്തിന്റെ മുമ്പിൽ ഒന്നര ഏക്കർ സ്ഥലമല്ല കേട്ടോ. അയാൾ എന്തോ വർത്താനം പറ്റി എന്നോട് പറഞ്ഞു, ബോംബെ പോയി എന്നെ ഫ്രണ്ടിനെ കണ്ടു, അയാളുടെ മുമ്പിൽ നമ്മൾ ഒന്നുമല്ല, അത് ഇയാൾ ദരിദ്രനാണെന്ന് അയാളുടെ മുമ്പിൽ. സുഖത്തെപ്പറ്റി നമുക്ക് ഇങ്ങനെ കാഴ്ചപ്പാടൊക്കെ ഉള്ളപ്പോൾ ഒരു വീട്ടിലൊരു ഗൃഹനാഥൻ, അദ്ദേഹത്തിനൊരു ഗുരു ഉണ്ട്. എപ്പോഴും ഗുരുവിനെ പോയിട്ട് കാണും, ഗുരു പറഞ്ഞ് കേൾക്കും, ഗുരുവിൻ്റെ പ്രഭാഷണങ്ങൾ മുഴുവൻ ശ്രവിക്കും. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ഇന്ന് ഗുരു പറഞ്ഞു ഇങ്ങനെ എന്നും പറഞ്ഞ് ഗുരു പറഞ്ഞ കഥ മുഴുവൻ പറയും.
റോഡ് വക്കിലാണ് വീട്. വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അകത്തൊരു മുറിയേ ഉള്ളൂ. ഇയാളുണ്ട്, ഭാര്യയുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. ആകെ ഒരു മുറി. ആ മുറിയോട് ചേർന്നിട്ടാണ് അടുക്കള. അവിടെ വേണം വെച്ചുണ്ടാക്കാൻ. റിലാക്സ് ചെയ്യാനുള്ള ഒരു സൗകര്യവുമില്ല എവിടെയും. വീടിൻ്റെ മുമ്പിൽ ഒരു ഒട്ടുമാവ് മാത്രം നിൽക്കുന്നുണ്ട്, ബാക്കി സ്ഥലമില്ല. ആ ഒട്ടുമാവിൻ്റെ താഴെ മൂന്നാല് ആടുകൾ ഉണ്ട്. ആടുകൾ ഇങ്ങനെ പെറ്റുപെരുകും. അങ്ങനെ അച്ഛൻ മുതിർന്ന ആടിനെ ഒഴിവാക്കും. അതാണ് ഉപജീവനമാർഗം. ആടിൻ്റെ പാല് കിട്ടും. ആ ആട്ടുംപാല് പലയിടത്തിലായിട്ട് കൊണ്ടുപോയിട്ട് വിറ്റിട്ടാണ് ഇയാൾ ജീവിക്കുന്നത്. ഒരു സുഖവും ജീവിതത്തിൽ ഇല്ല എന്ന് ഇയാൾക്ക് അറിയാം. ഇപ്പൊ തന്നെ അറിയാമല്ലോ ആ വീട്ടിലെ ദുരിതം. ഇയാൾ പോയിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോകും. ഗുരു പറയണ വേദാന്തം കേൾക്കും. ഗുരു അറിവുള്ള ആളാണ്. ഭഗവത്ഗീതയുടെ ആറാമത്തെ അധ്യായം നമുക്കിത് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. കേട്ട് ഭാര്യയോട് പറയുമ്പോൾ കുചേലന്റെ പത്നി മുതൽക്ക് എല്ലാ പല ഭാര്യമാരും പറഞ്ഞ വരി, നിങ്ങളുടെ ഗുരു ഇത്ര കേമനാച്ചാൽ നമ്മുടെ ജീവിതം ഇങ്ങനെ ദുഃഖമാണ്, കുറച്ചും കൂടി ഒന്ന് സുഖപ്രദമാക്കുന്ന കാര്യം ഗുരുവിനോട് പറഞ്ഞുകൂടെ എന്ന് ചോദിച്ചു. ആര് കേട്ടാൽ ന്യായമായ ഒരു കാര്യം ആണ്. പലതവണ ഭാര്യ പറഞ്ഞപ്പോൾ ഇയാൾ റിയാക്ട് ചെയ്തില്ല. പിന്നീട് ഇയാൾക്ക് തോന്നി ഗുരുവിനോടൊന്ന് പറഞ്ഞളയാം എന്ന്. ഗുരു വലിയ സമ്പന്നനൊന്നല്ല, പക്ഷെ ഗുരുവിനോട് പറഞ്ഞാൽ ഈ ദുഃഖം ഒന്ന് ഒതുക്കെങ്കിലും ചെയ്യാമല്ലോ. വീട്ടിൽ സ്ഥലമില്ലാത്ത കാര്യം, എല്ലാത്തിനും കൂടി ആകെ ഒരു മുറിയുള്ളല്ലോ. അങ്ങനെ ഗുരുവിൻ്റെ അടുത്ത പ്രഭാഷണമൊക്കെ കഴിഞ്ഞപ്പോൾ ഇയാൾ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരു സൗകര്യമില്ല, ജീവിതം കുറച്ചും കൂടി സുഖപ്രദമാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് കഥ മാത്രം കേട്ടോ, ഇങ്ങനെ തന്നെ നടന്നു എന്ന് ചോദിക്കണ്ടേ. പല കാര്യം പറയുമ്പോൾ അത് നടന്നതാവാം, ഇല്ല ഇല്ലാത്തതും ആകാം. പറയണത് വി ആർ അല്ലേ, വിശ്വസിക്കണ്ട എന്ന് പറയണ സുഹൃത്തുക്കളുടെ എനിക്ക് ഇന്ന കാര്യം പറഞ്ഞു ആരാ പി ആറാ പറഞ്ഞത്. കാരണം ഞാൻ പറഞ്ഞത് കഥയും ജീവിതവും അതുപോലെ ആയിരിക്കും.
ഗുരുവിനോട് ഇത് മുഴുവൻ പറഞ്ഞപ്പോ ഗുരു പറഞ്ഞു, ഇപ്പൊ കൂടുതൽ സുഖം ഉണ്ടാവണമല്ലേ? അതെ, നിങ്ങളും ഭാര്യ രണ്ടു മക്കളും, പിന്നെ വീട്ടിലാരൊക്കെ ഉണ്ട്? വളർത്തുമൃഗങ്ങൾ കുടുംബത്തിലെ അംഗങ്ങളാണെന്ന് ഈ ഗുരു പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാല് ആടുകളുണ്ട്, രണ്ട് മുതിർന്ന ആട്, രണ്ട് കുട്ടികൾ. അവരിപ്പോ എവിടെ? പുറത്ത് കെട്ടിയിട്ടിരിക്കുക. അവരെ വീടിൻ്റെ അകത്ത് കെട്ടിയിടുക. നാലാടിനെ വീടിൻ്റെ അകത്തേക്ക് ഈ ആടിനെ കയറ്റാനുള്ള സ്ഥലമുണ്ടോ? എന്നിട്ട് പത്ത് ദിവസം കഴിഞ്ഞ് വരിക. ഇയാളത് കേട്ട് വീട്ടിലെത്തി ഭാര്യയോട് പറഞ്ഞു, ഗുരു സിദ്ധിയുള്ള ആളാ, ഗുരു വെറുതെ ഒന്നും പറയില്ല. മാത്രമല്ല ഗുരു എന്നൊക്കെ പറഞ്ഞാൽ ആ ഗുരു പറഞ്ഞ അനുസരിക്കണം. ഗുരു പറഞ്ഞത് അപ്പുറമില്ല. ഗുരു ഇന്നതാ പറഞ്ഞ വെച്ചാൽ അതാണ്, ഒരു നിവൃത്തിയില്ല. ആടുകളെ അകത്തേക്ക് കയറ്റി, നാലാടിനെ അകത്തേക്കാക്കി. അതോടുകൂടിയിട്ടാക്കിട്ട് ജീവിതം എത്ര ദുരിതമായി കാണുമെന്ന് കേൾക്കുന്നവരോട് ഞാൻ ഇപ്പൊ വിസ്തരിക്കണ്ടല്ലോ. ജീവിതം ആട് കാഷ്ടടും, ആടവിടെ മൂത്രമൊഴിക്കും. ദിവസങ്ങൾ എണ്ണി ഏഴ് ദിവസമാവണം, എട്ടായി, ഒമ്പത്, പത്ത്. ഇയാള് പത്ത് ദിവസം തികയാൻ വേണ്ടി തലേ ദിവസം ഉറങ്ങിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല, ഒരു സുഖവും ഉണ്ടായിട്ടില്ല. ഗുരുവിൻ്റെ അടുത്ത് ചെന്നു പരിഭവത്തോടു കൂടി പറഞ്ഞു, ഉറങ്ങിയിട്ട് എത്ര ദിവസമായി, ജീവിതം നരകാണ്. ഗുരു പറഞ്ഞു, സുഖം കിട്ടല്ലേ വേണ്ടത്? അതെ, ഇപ്പൊ തന്നെ പോയിട്ട് ആ ആടിനെ എല്ലാത്തിനും പുറത്തേക്കായിട്ട് പണ്ട് കെട്ടിയിരുന്നിടത്ത് കെട്ടുക, എന്നിട്ട് വീടൊക്കെ വൃത്തിയാക്കിയിട്ട് പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. ചെന്ന ഉടനെ ആടുകളെയൊക്കെ പുറത്തേക്ക് കെട്ടി അടിച്ചൊരി. അതിൽ ഈ ആടിൻ്റെ മൂത്രത്തിൻ്റെയും ആട്ടുംകാഷ്ടത്തിൻ്റെ ഒക്കെ ദുർഗന്ധമുണ്ട്. അതൊക്കെ മാറ്റി വൃത്തിയാക്കി. കുറേ ദിവസത്തെ പണിയാ, പത്ത് ദിവസത്തെ പണി ഉണ്ടായിരുന്നു ആ വീടൊന്ന് വൃത്തിയായി കിട്ടാൻ അതിൻ്റെ അകത്ത്.
പത്ത് ദിവസം കഴിഞ്ഞ് ചെന്നു. എന്താന്ന് ഇപ്പൊ സുഖമായി ഗുരുനാഥ. ഏ സുഖാണോ? ഇപ്പൊ സുഖം. ആവു, വീട്ടിനകത്ത് ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥല. സുഖായില്ലേ? പിന്നെ വാക്ക് മാറ്റരുത്. ഇപ്പൊ സുഖായി. ഇതിനു മുമ്പ് ഉറങ്ങിയിരുന്നില്ല. ഇപ്പൊ ഞാൻ സുഖമായിട്ട് കിടക്കുന്നതും ഉറങ്ങും. ഞാനും ഭാര്യയും മക്കളൊക്കെ കിടക്കുന്നു. ഗുരു പറഞ്ഞു, ഇനി വാക്ക് മാറ്റരുത് കേട്ടോ. സുഖം ദുഃഖം എന്ന് പറഞ്ഞാൽ ഇതന്നെ. ഇപ്പൊ ജീവിക്കുമ്പോ ദുഃഖം കേട്ടോ. വേദന വന്നാൽ പറയും ഇതൊന്ന് മാറിക്കിട്ടിയ സുഖമായിരുന്നു. ആ വേദന വരുന്നതിന് മുമ്പ് ഇവിടെ സുഖം സമ്മതിച്ചോ? നമ്മുടെ ജീവിതത്തിലൊക്കെ ഇപ്പൊ സുഖ. Dhanyamee Jeevitham കേൾക്കുന്ന എല്ലാവരുടെ ജീവിതത്തിലും ഇപ്പൊ സുഖമാണെന്ന്, ഇപ്പൊ സുഖമാണ്. ഇനി ഇതിലും സുഖമൊന്നും വിചാരിക്കണ്ട. നേരത്തെ പറഞ്ഞ കഥയാണെങ്കിലും ദുഃഖമില്ലാത്തൊരവസ്ഥയാണ് സുഖം. ഇതാണ് സുഖം. ഇതിനേക്കാൾ സുഖം എന്ന് വിചാരിക്കണ്ട. ഇയാളുടെ ജീവിതം ആടിനെ പുറത്തേക്ക് കെട്ടിയോട് കൂട്ടി സുഖമായി. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പല കാര്യങ്ങളുണ്ട്. കേസില്ലാതെയായി, മറ്റേ ചിരി. ചില മരണങ്ങൾ സുഖമുണ്ടാക്കും. അതോടുകൂടി പ്രാരാബ്ധം കഴിഞ്ഞല്ലോ. സുഖം ദുഃഖം എന്നൊക്കെ പറയുമ്പോൾ അനവധി വ്യാഖ്യാനങ്ങൾ തന്നെ ഈ ജീവിതത്തിൽ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പല ഏങ്കിളിൽ നിന്ന് സുഖമെന്താ ദുഃഖമെന്താന്ന്. ഒരു കാര്യം, ഇപ്പോഴത്തെ ജീവിതം സുഖമാണ്. ഇപ്പൊ കഞ്ഞിര വെള്ളം കുടിച്ചല്ലോ, റേഷൻ വാങ്ങിയല്ലോ ഈ മാസം, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, മാരകമായുള്ള അസുഖങ്ങളൊന്നും ഇല്ലല്ലോ. ഉണ്ടെങ്കിലും അതിനൊരു പരിഹാരം എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഇത് തന്നെയാണ് സുഖം. ഇനി സുഖം എന്ന് പറഞ്ഞാൽ ആകാശത്തുള്ളൊരു പുഷ്പമാണ് എന്നുള്ള ധാരണ വേണ്ട എന്ന അർത്ഥത്തിലായിരിക്കും ആ ഗുരു പറഞ്ഞത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ജീവിതത്തിൽ ചിന്തിക്കുന്ന ഒരു കഥയാണിത്. എല്ലാവർക്കും നമസ്കാരം.